Malanad channel, Sultan Bathery JCI, Campus Life Edu Export എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സുൽത്താൻ ബത്തേരിയിൽ കരിയർ കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ജെസിഐ ഹാളിൽ നടന്ന പരിപാടി മലനാട് മാനേജിംഗ് ഡയറക്ടർ ബെന്നി ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. ജെസിഐ പ്രസിഡന്റും മലനാട് ന്യൂസ് ഡയറക്ടറുമായ ഗിരീഷ് കുമാർ ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു. കരിയർ കൗൺസിലിംഗിൽ 100-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ കോഴ്സുകളെക്കുറിച്ച് അറിവ് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കരിയർ കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ 100-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മലനാട് channel, Sultan Bathery JCI, campus life edu expert എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ career counselling class Malanad channel managing director Benny Elias ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചെയ്യുന്നത് ജോലിയാണ്, അയ്യോ, എത്രയോ ജോലി തീർക്കാനുണ്ട് എന്ന് വിചാരിച്ച് എത്ര കാലം ജീവിക്കും നമ്മൾ? അങ്ങനെ ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇഷ്ടപ്പെട്ട ഒരു ജോലി സെലക്ട് ചെയ്ത് എത്ര പേരുണ്ട്? നിങ്ങളൊന്ന് ചുറ്റും കണ്ണോടിച്ചാൽ മനസ്സിലാവും. എല്ലാവർക്കും ജോലി ഭാരമാണ്. ഇഷ്ടപ്പെട്ട ജോലി സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. അത് നമ്മൾ ബോധപൂർവം തിരഞ്ഞെടുക്കുന്നവരുണ്ട്, യാദൃച്ഛികമായി എത്തിച്ചേരുന്നവരുണ്ട്.
ജെസിഐ പ്രസിഡന്റും മലനാട് ന്യൂസ് ഡയറക്ടറുമായ ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
എന്ത് വിഷയം തിരഞ്ഞെടുത്ത് നമ്മൾ പഠിച്ചാലും ഹയർ എഡ്യൂക്കേഷന് പോയാലും ഒക്കെ അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ നിൽക്കണം. ഇപ്പം അധികം വിദ്യാർത്ഥികളും വിദേശത്തേക്കാണ് പോകുന്നത്. കേരളത്തിൽ ആൾക്കാരില്ല. ഇപ്പം ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് തിരുവല്ലയിൽ നിന്നാണ്. എൻ്റെ ആ ഭാഗത്ത് പോയി ഒരു 10 വീട് പോയി കഴിഞ്ഞാൽ 7 വീട്ടിലും ആൾക്കാരുണ്ടാവില്ല. എല്ലാം വിദേശത്താണ്, അല്ലെങ്കിൽ വയസ്സായ ആരെങ്കിലും മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു അവസ്ഥ മാറ്റിക്കൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ ചിന്തിക്കേണ്ടത് നമ്മൾ പഠിച്ച് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യണം. ഇപ്പോൾ നമുക്ക് ജോലി, ഗവൺമെൻറ് ജോലി മാത്രമല്ല, ഇഷ്ടംപോലെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പ്രൈവറ്റിലെ ഫേമാണെങ്കിലും പിന്നെ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിൽ ഈ സ്വന്തമായി വ്യവസായം ചെയ്യാൻ വേണ്ടി ലോണും അതിന് കണ്ടമാനം സബ്സിഡി കൊടുക്കുന്ന സംവിധാനമുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ സ്വന്തമായി വ്യവസായം ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കാനും പറ്റും, നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പറ്റും.
JCI secretary Jinu Thomas, Manoj Chums, treasurer Lijo MJ, programme director Jobin തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കരിയർ കൗൺസിലിംഗിൽ Campus Life Edu Expert director NM Jithin class എടുത്തു.
ഒരുപാട് ഡൈവേഷൻസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് മേഖലയിൽ നമ്മൾ ഏത് മേഖലയിൽ പഠിക്കണമെന്ന് തോന്നിയാൽ ആ മേഖലയിലൊക്കെ നമുക്ക് പഠിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലേ? ഒരുപാട് മേഖലകൾ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഒരു ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള അവയർനെസ് തരിക. ഏത് കോഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും, ഈ കോഴ്സ് ചൂസ് ചെയ്താൽ ഭാവിയിൽ അതിന് സാധ്യതയുണ്ടാവും. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
വിവിധ കോഴ്സുകളെക്കുറിച്ചുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൗൺസിലിംഗിൽ നിന്നും ലഭിച്ചു. News bureau, Bathery.